അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ശഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട ഈ ഒരു വൈജ്ഞാനിക സദസ്സിന് ഭംഗി നിറച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സഹോദരികളെ, സഹോദരന്മാരെ, പടച്ച റബ്ബിൻ്റെ കൃപാകടാക്ഷങ്ങൾ സദാ നമ്മിൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായും ആത്മാർത്ഥമായും പ്രാർത്ഥിക്കുകയാണ്. കേരളത്തിൻ്റെ ഭൂമികയിൽ വിദ്യാർത്ഥി കൂട്ടായ്മകൾക്കിടയിൽ അറിവിനും ആസ്വാദനത്തിനും പുതിയ മാനം നൽകി ദ സൊല്യൂഷൻ്റെ അഞ്ചാമത്തെ ദിവസം സമാപന ദിവസത്തിലേക്ക് തിരശ്ശീല വീഴാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.
പുതിയൊരു പ്രഭാതം പടച്ച റബ്ബിൻ്റെ തൗഫീഖോടുകൂടി വിടരുന്നുവെങ്കിൽ ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം തീർക്കാൻ നമ്മളൊന്നിച്ച് തയ്യാറായി നിൽക്കുന്ന സന്തോഷകരമായ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ദീർഘമല്ലാത്തൊരു സമയം എന്നത്തേതും പോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാനും നമ്മുടെ അറിവിലേക്കും നമ്മുടെ ഓർമ്മപ്പെടുത്തലുകളിലേക്കും സൂചന നൽകാനാണ് ഈ സംസാരമെന്ന് നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. മനുഷ്യൻ ഇതര വർഗങ്ങളിൽ നിന്ന് ഇരുകാലിയായി ചിരിക്കുന്ന, ചിന്തിക്കുന്ന, മനനം ചെയ്യുന്ന മനുഷ്യൻ ജനിച്ചു വീഴുമ്പോൾ പടച്ച റബ്ബ് പറഞ്ഞതുപോലെ ഒന്നും അറിയാത്തവനായിട്ടാണ് ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്നത്. ബാക്കി എല്ലാ ജീവജാലങ്ങളിലും ഭൂരിഭാഗം തലച്ചോറിൻ്റെ വളർച്ച സംഭവിച്ചിട്ടാണ് പടച്ച റബ്ബ് അവർക്കെല്ലാം ജന്മം നൽകുന്നുവെങ്കിൽ മനുഷ്യന് മുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രാം മാത്രം ഭാരമുള്ള മനുഷ്യൻ്റെ തലച്ചോറ് വളർച്ച പൂർണ്ണത പ്രാപിക്കാതെയാണ് ലോകത്തേക്ക് ജന്മം നൽകുന്നത്. പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിലേക്കുള്ള വളർച്ച പ്രാപിക്കുന്നു എന്നും പിന്നീട് അങ്ങോട്ട് അവൻ്റെ ജീവിത ഗതിവിഗതികളിൽ അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുന്നു എന്നും സയൻസ് നമ്മളോട് പറയുന്നു. ഇവിടെ ആ വളർച്ചയിൽ അടിസ്ഥാനപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഘടകം തലച്ചോറിലെ ന്യൂറോണുകൾ തമ്മിൽ ഘടിപ്പിക്കുന്ന, ബന്ധിപ്പിക്കുന്ന സിനാപ്സുകളിൽ ശേഖരിച്ചു വെക്കുന്ന അറിവുകളാണ്. ആ അറിവുകളാണ് ഈ വളർച്ചയുടെയും ഭാരക്കൂടുതലിൻ്റെയും കാരണമെന്ന് നമ്മൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു പോരുന്ന സന്ദർഭത്തിൽ ലാ തഅലമൂന ശൈഅ, നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, നിങ്ങൾ വിവരമില്ലാത്തവരായിരുന്നു, നിങ്ങൾ അജ്ഞരായിരുന്നു. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, പിന്നീട് നിങ്ങൾക്ക് കേൾവിയെ തന്നു, കാഴ്ചയെ തന്നു, ചിന്തിക്കുവാനുള്ള കൽബ് തന്നു. എന്ന് പറഞ്ഞാൽ അറിവ് ശേഖരിക്കുവാനുള്ള ഘടകങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച് മനുഷ്യന്റെ പ്രകൃതിയിലേക്ക്, മനുഷ്യന്റെ പ്രകൃതമാകുന്ന അറിവ് തേടലിനെ മനുഷ്യനെ പ്രാപ്തമാക്കുകയായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ പ്രകൃതമാണ് എല്ലായ്പ്പോഴും അറിവുകളെ തേടുകയും അറിവുകളെ സ്വാംശീകരിക്കുകയും അറിവുകളുടെ പൂർത്തീകരണത്തിനായി അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യന്റെ പ്രകൃതത്തിൽപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ ഓരോരുത്തരും. നോക്കൂ, നിങ്ങൾ പണ്ഡിതന്മാർ പറയാറുണ്ട്, കൽബ് ഒരു ടാങ്കാണ് എന്ന്. ആ ടാങ്കിലേക്ക് വിഭവങ്ങൾ എത്തിക്കുന്ന രണ്ട് പൈപ്പുകളാണ് കണ്ണുകളും കാതുകളുമെന്നാണ്. ആ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയും കൽബാകുന്ന ടാങ്കിലേക്ക് വിവരങ്ങൾ എത്തുന്നതോടുകൂടി അവന്റെ നിലപാടുകളെ ഉരുത്തിരിയുന്നിടത്ത് അത് വല്ലാത്ത പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ്. ഇത് പ്രായങ്ങൾക്ക് അതീതമായി ഓരോ കാലഘട്ടത്തിനും പ്രകൃതിയോട് അവൻ ഇണങ്ങിച്ചേർന്ന് അറിവുകളെ സ്വാംശീകരിച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാവണം. അതിൻ്റെ ഭാഗമാണ് ഓരോ കാലഘട്ടത്തിലും വിജ്ഞാന വിസ്ഫോടനങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളതിനെ നിഷേധിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, ആധുനിക ലോകത്തിൻ്റെ ചിത്രവും വിജ്ഞാനത്തിൻ്റെയും ടെക്നോളജിയുടെയും വളർച്ചയും അതിൻ്റെ എടുത്തുചാട്ടവും പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഗ്രഹങ്ങളെ തൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അതിന് ഗവേഷണം നടത്തുവാൻ മാത്രമല്ല, അവിടെ മനുഷ്യവാസത്തിന് സാധ്യമാക്കുന്ന ചർച്ചകൾ കൂലങ്കഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തു കൂടിയാണ് നമ്മളുള്ളത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ശരീര ദുർഗന്ധങ്ങളെ, ശരീരങ്ങളിൽ നിന്നും പുറത്തെടുക്കുന്ന ദുർഗന്ധങ്ങളെ അത് സുഗന്ധങ്ങളാക്കാനുള്ള പദ്ധതികളും പ്രൊജക്റ്റുകളും അവതരിപ്പിക്കപ്പെടുന്ന ഒരു ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. എ ഐ മേഖലകളിലേക്ക് അതേ വല്ലാത്ത മാറ്റങ്ങളും വല്ലാത്ത കണ്ടുപിടുത്തങ്ങളും അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ആത്മവിശ്വാസത്തോടു കൂടിയും അഭിമാനബോധത്തോടു കൂടിയും നമ്മളൊക്കെ വായിക്കുമ്പോഴും പറയുമ്പോഴും നമ്മൾ തുരുതുരാ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഒരു പക്ഷേ പറയേണ്ടി വരുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമാണ്. നെറ്റി ചുളിക്കേണ്ടി വരുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമാണ്. ഏത് ടെക്നോളജികൾ വർദ്ധിക്കുമ്പോഴും ഏത് അറിവുകൾ ഒരുപാട് എടുത്തുചാട്ടങ്ങൾ നടത്തുമ്പോഴും അവിടെ ഒരു പക്ഷേക്ക് വകുപ്പുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പലപ്പോഴും ആപ്പുകൾ ഓരോ കാലഘട്ടത്തിൻ്റെയും മനസ്സിനും ബുദ്ധിക്കും അനുസരിച്ചുകൊണ്ട് ആപ്പുകൾ വർദ്ധിച്ചു വരുമ്പോൾ ആ ആപ്പുകൾ അതിൻ്റെ പ്രൈവസിക്കനുസരിച്ച് തങ്ങളുടെ സഹപാഠിയെ കൊല്ലാനുള്ള മൈക്രോ പ്ലാൻ തയ്യാറാക്കാനുള്ള പ്ലാറ്റ്ഫോം ആക്കി എന്നുള്ളത് ദൗർഭാഗ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ വായിച്ചതും നമ്മൾ കേട്ടതും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, അതെ, ഇത്തരം കണ്ടുപിടുത്തങ്ങൾ പലപ്പോഴും വിഹിതമല്ലാത്ത ബന്ധങ്ങളിലേക്കും വ്യഭിചാരമെന്ന വൻകുറ്റങ്ങളിലേക്കും എത്തിച്ചേരാനുള്ള പ്ലാറ്റ്ഫോമുകളായി മാറുമ്പോൾ പക്ഷേകൾ കൊണ്ട് നമ്മുടെ നെറ്റി ചുളിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടി കൂടിയാണ് നമ്മൾ ഉള്ളത് എന്ന് നമ്മൾ അറിയുന്നു. നോക്കൂ നിങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തിലായിരുന്നു വെർച്വൽ ലോകത്ത് ഒരു ഗാങ് റേപ്പ് നടന്നത് എന്ന് പറഞ്ഞാൽ ഒരു ആൾക്കൂട്ട പീഡനം നടന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മെന്റലി ഒരു പെൺകുട്ടിക്ക് ട്രോമ ബാധിച്ച് മാനസികമായി പ്രതിസന്ധികളിലാക്കുന്ന വെർച്വൽ വേൾഡിലെ വല്ലാത്തൊരു റേപ്പ് നടന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അറിയണം, ആധുനിക സംവിധാനങ്ങളും ആധുനിക ടെക്നോളജികളും ആധുനികമായ വിവര സാങ്കേതിക രംഗത്തെ വളർച്ചകളും നടക്കുമ്പോഴും അവിടെയൊക്കെ ചില പുഴുക്കുത്തുകൾ എന്ത് എന്ന ചോദ്യത്തിന് നമ്മൾ തന്നെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? മനുഷ്യന്മാർക്ക് വിവരം വർദ്ധിക്കും തോറും എന്താണ് ഇങ്ങനത്തെ പുഴുക്കുത്തുകൾ സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം, അതേ പ്രിയപ്പെട്ടവരെ, അതൊരു കഥയാണ് ആ ഉത്തരം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സുകളിൽ കൊത്തിവെച്ച ഒരു പെൺകുട്ടിയുടെ കഥയുണ്ടല്ലോ. ആ കഥ നൽകുന്നുണ്ട് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. എന്തുകൊണ്ട് വിവരസാങ്കേതിക രംഗം വളരുമ്പോഴും മനുഷ്യന്റെ ധാർമ്മിക രംഗം ചുരുങ്ങുന്നു എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ആ കുട്ടി നൽകുന്നൊരു ഉത്തരമുണ്ട് അല്ലേ? അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയിൽ തന്റെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനുള്ള യാത്രയിൽ, അതെ, അങ്ങ് ദൂരത്തെ ഒരു കുടിലിൽ നിന്നും മാതാവിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, പാലിൽ വെള്ളം ചേർക്കണം. ഇല്ല ഉമ്മ, ഉമർ കാണും. ഉമർ എവിടുന്ന് കാണാനാ? ഉമർ കണ്ടിട്ടില്ല എങ്കിലും തന്നെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന ഒരു റബ്ബ് കാണുന്നുണ്ടെന്ന ആ ബോധ്യത്തിൽ നിന്ന് ആ കുട്ടി സത്യസന്ധതക്കെതിരെ ഒരു പ്രവൃത്തിയും ചെയ്യാതെ നിൽക്കുമ്പോൾ അറിയുക, ഏതൊരു മൂല്യത്തിന്റെ പിന്നിലും ഏതൊരു മൂല്യത്തിന്റെ പിന്നിലും തന്റെ സൃഷ്ടാവ് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വിശ്വാസത്തിന്റെ ഒരു അറിവിന്റെ പിന്നാമ്പുറങ്ങൾ ഉണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഏതൊരു നന്മക്കും ഏതൊരു വഞ്ചന നടത്താൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, എൻ്റെ കൂടെയുള്ളവരോട് അപമാന അഭി അവരുടെ അഭിമാനത്തെ മുറിപ്പെടുത്താൻ പാടില്ല എന്ന ചിന്ത ഒരു മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടായി വരുന്നത് ഇതൊക്കെ കാണുന്ന ഒരു രക്ഷിതാവ് തനിക്കുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് എന്ന് ആ പാൽക്കാരി പെൺകുട്ടി ഒരു കാലഘട്ടത്തിന്റെ പ്രതീകമായി നമ്മുടെ മനസ്സുകളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അറിയുക പ്രിയപ്പെട്ടവരെ, എ ഐ ക്യാമറകളെ കൊണ്ട് സമൂഹത്തിന് അച്ചടക്കം പാലിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സീറ്റ് ബെൽറ്റ് ധരിക്കാനും മൂന്നാളുകൾ സഞ്ചരിക്കാതിരിക്കാനും അമിത വേഗത കുറക്കാനും അങ്ങനെ മനുഷ്യന്മാരെ ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ എ ഐ ക്യാമറകളെ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ അതിന് ബുദ്ധി നൽകിയ ഒരു പടച്ചവൻ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അവിശ്വസിക്കുന്നവരെ വിഡ്ഢികളെന്നല്ലാതെ എന്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പേരിട്ട് വിളിക്കാനുള്ളത് എന്ന ചോദ്യമാണ് നമ്മുടെ മനസ്സുകളിലേക്ക് ഉയർന്നു വരേണ്ടത്. ആ ബോധ്യം നഷ്ടപ്പെടുന്നിടത്തുനിന്ന് ലോകം ലോകം പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. പ്ലസ് ടുക്കാരിയായ പെൺകുട്ടി ബാപ്പയെയും ഉമ്മയെയും കുടുംബത്തെയും സ്വന്തത്തിനും അപമാനം വരുത്തിവെച്ച് ബാപ്പയും ഉമ്മയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് കൗൺസിലറുടെ മുമ്പിൽ ഇരുന്ന് ദീർഘമായി സംസാരിച്ച് തിരിച്ചു പോകുമ്പോൾ ഉമ്മയെ വഞ്ചിച്ച ഉപ്പയെ വഞ്ചിച്ച പെൺകുട്ടിയുടെ മനസ്സിൽ തട്ടാൻ വേണ്ടി ആ കൗൺസിലർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. വീട്ടിൽ നിന്ന് ഇനി ഇവിടെ നിന്ന് തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിൽ തൻ്റെ വാഹനമൊന്ന് മറിഞ്ഞ് ആക്സിഡന്റിൽ നീ മരിക്കുകയാണെങ്കിൽ ഈ ചെയ്ത തെറ്റുകൾക്ക് എന്താണ് പരിണിതി ഫലം എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്ന ഒരു മറുപടി ഒരു കാലഘട്ടത്തിൻ്റെ മറുപടിയായി നമ്മൾ വായിച്ചെടുക്കണം. എന്നാൽ എല്ലാം തീർന്നല്ലോ. ഉമ്മയുടെ പിണക്കവും ഉപ്പയുടെ കുറ്റപ്പെടുത്തലുകളും മറ്റുള്ളവരുടെ വല്ലാത്ത നോട്ടങ്ങളുമൊക്കെ അതോടുകൂടി അവസാനിച്ചില്ല. അതിനപ്പുറം വേറെ ഒന്നുമില്ലല്ലോ എന്ന പരലോകത്തെ നിഷേധിക്കുന്ന വർത്തമാനങ്ങൾ പുതിയ തലമുറകളിൽ നിന്ന് കടന്നു വരുമ്പോൾ വഞ്ചനയില്ലാത്ത ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാൻ, സത്യസന്ധത എന്ന മൂല്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാൻ, മനുഷ്യന്റെ അപകടങ്ങളെ കൂപ്പുകുത്തുന്ന അപകടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു നവലോകത്തെ ക്രമീകരിച്ചെടുക്കാൻ ഈ വിശ്വാസത്തിനല്ലാതെ തന്നെ നിരീക്ഷിക്കുന്ന ഒരു റബ്ബുണ്ടെന്ന ഒരു വിശ്വാസത്തിനല്ലാതെ ആ അറിവിനല്ലാതെ വേറെ എന്തിന് സാധിക്കുമെന്ന തിരിച്ചറിവാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഇവിടെയാണ് അറിവ് സമാധാനം നൽകുന്നത്. നിർഭയത്വത്തിന്റെ, കരുത്തിന്റെ, സമാധാനത്തിന്റെ ഒരു അറിവുണ്ട്. ആ അറിവ് നമുക്ക് വല്ലാത്ത വല്ലാത്ത ഒരു കരുത്ത് നൽകുന്നുണ്ട്. പ്രവാചകന്റെ സന്നിധിയിലേക്ക് മൂടപ്പെട്ട ഖബറിന്റെ താഴ്ഭാഗത്ത് നിന്ന് നുരുമ്പി എല്ല് കയ്യിലെടുത്ത് അത് പൊടിച്ചു ഊതി പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഈ എല്ലുകളിൽ നിന്ന് ഇനിയൊരു പുനർജീവിതമോ എന്ന്. ആ സമയത്ത് അതിന് നൽകുന്നൊരു മറുപടിയുണ്ട് വിശുദ്ധ ഖുർആൻ, ബല ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. കോടാനുകോടി വരുന്ന മനുഷ്യന്മാരുടെ പെരുവിരലുകളെ വ്യത്യസ്തമായി സംവിധാനിക്കാൻ കഴിവുള്ള പടച്ചവന്, മുൻ മോഡലുകളില്ലാതെ നിങ്ങളെ സംരക്ഷിച്ച, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിന് എന്തേ ഇനിയൊരു പുനർജീവിതത്തിന് സാധ്യമല്ലേ, പുനർജീവിപ്പിക്കാൻ സാധ്യമല്ലേ എന്ന ചോദ്യമാണ് വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുമ്പിൽ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബുണ്ട് എന്നും ആ റബ്ബ് പരലോകം സംവിധാനിച്ചിരിക്കുന്നു എന്നുമുള്ള ഒരു വിശ്വാസത്തിലേക്ക്, നിർഭയത്വത്തിന്റെ വിശ്വാസത്തിലേക്ക് ദാത്തുർ റിഖാ യുദ്ധം കഴിഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും വിജയിച്ചു വരുന്ന സമയത്താണ് അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് അനുമതി നൽകുന്നത് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി. പ്രവാചകൻ കുറച്ച് ചില്ലകളുള്ള മരങ്ങളെ തിരഞ്ഞെടുത്ത് വാള് കൊളുത്തിയിട്ട് താഴത്തുനിന്ന് കണ്ണു മയങ്ങിയപ്പോൾ പിന്തുടർന്ന ശത്രുവിൽ നിന്ന് ഒരു മനുഷ്യൻ വാളെടുത്ത് പ്രവാചകന്റെ അടിവയറ്റിൽ കുത്തി എണീപ്പിച്ച് മൻ യംനഉക മിന്നി, ആര് രക്ഷിക്കും എന്നെ, നിന്നെ നിന്നിൽ നിന്ന് എന്നെ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ കൊടുക്കുന്ന നിർഭയത്വത്തിന്റെ വല്ലാത്തൊരു മറുപടിയുണ്ട്. അതേ, അവിവേകിയായ ഒരു മനുഷ്യൻ പ്രവാചകന്റെ വിലയറിയാത്ത, പ്രവാചകന്റെ സ്ഥാനമാനങ്ങൾ അറിയാത്ത, പ്രവാചകന്റെ ഫളായിലുകൾ അറിയാത്ത, അവിവേകം മാത്രം കൈമുതലാക്കിയ ഒരു മനുഷ്യന്റെ കയ്യിലുള്ള ആയുധം അതൊന്ന് വീശിയാൽ പ്രവാചകന്റെ ശിരസ് താഴെ കിടന്ന് പിടയുമാറ് ഭയത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ പ്രവാചകൻ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, എന്നെ എൻ്റെ അള്ളാഹു സംരക്ഷിക്കും. അള്ളാ എന്ന മറുപടി ആവർത്തിച്ചു പറയുന്നുണ്ട്. നിർഭയത്വത്തിന്റെ പടച്ച തമ്പുരാനെ കുറിച്ചിട്ടുള്ള ഒരു അറിവാണ് പ്രിയപ്പെട്ടവരെ. ഗുഹാമുഖത്തുകൂടെ അതാ ശത്രുക്കൾ പ്രവാചകന്റെ തലയും ലക്ഷ്യം വെച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ കളിക്കൂട്ടുകാരനാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യം മനസ്സിൽ കണ്ടുകൊണ്ട് ഒരുപാട് കാർമേഘങ്ങൾ അബൂബക്കറിന്റെ മനസ്സിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അത് മുഖത്ത് വായിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറിനോട് സംസാരിക്കുന്നുണ്ട്. അബൂബക്കർ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. എന്താടോ അല്ല കൂടെയില്ലേ നമ്മുടെ, എന്തിനാ ദുഃഖിക്കുന്നത് എന്ന. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കരുത്, അള്ളാഹു കൂടെയുണ്ട് എന്നാണ്. തകരുന്ന, തകർന്നു പോകുന്ന, ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ ആരാരും ഒന്ന് കൈത്താങ്ങില്ലാതെ സാരമില്ലട്ടോ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ഇല്ലാത്തൊരു സമയത്തും ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, സമാധാനത്തിന്റെ, കരുത്തിന്റെ, ശാന്തിയുടെ വല്ലാത്തൊരു അറിവിന്റെ ലോകം വിശ്വാസികളെ നമുക്ക് പടച്ചവൻ സംവിധാനിച്ചു വെച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ അടുത്ത് ഫേസ്ബുക്കിലൂടെയുള്ള സ്ക്രോളിങ്ങിൽ എത്തിസ്റ്റായ ഒരു ചെറുപ്പക്കാരി എന്ന് പറഞ്ഞാൽ ഒരു സിനി ആർട്ടിസ്റ്റ്, ഇന്നത്തെ പുതിയ തലമുറയെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിനി ആർട്ടിസ്റ്റ്, ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാനൊരു നിരീശ്വരവാദിയാണ്, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് ദൈവവിശ്വാസമുള്ള ആളുകൾക്കാണ് കുറച്ചൊക്കെ സമാധാനമൊന്ന്, ചില സമയങ്ങളിൽ ദൈവവിശ്വാസിയായിരുന്നുവെങ്കിൽ എന്ന് തോന്നാറുണ്ട് എന്നാണ്. അതാണ് പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം. നോക്കൂ നിങ്ങളെ, മൂസാ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫറോവയാകുന്ന സ്വജനപക്ഷപാതിയും അക്രമിയുമാകുന്ന മൂസാ നബിക്ക് നല്ലോണം അറിയുന്ന ഫറോവന്റെ കൊട്ടാരത്തിൽ പോയി അവനോട് ദഅവത്ത് നടത്താൻ പറയുന്ന സമയത്ത് തനിക്ക് കൂട്ടിനായി ഹാറൂനിനെയും ചേർത്ത് വെച്ച് പടച്ചറബ് പറഞ്ഞയക്കുമ്പോൾ പടച്ചറബിനോടൊരു വേവലാതി പറയുന്നുണ്ട് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, പടച്ചോനെ പേടിണ്ട് എന്നായിരുന്നു. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, ലാ തഖാഫാ ഇന്നനീ മഅകുമാ അസ്മഉ വ അറാ. പേടിക്കണ്ടടോ മൂസ, ഹാറൂൻ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളോടൊപ്പം നിങ്ങളെ കണ്ടും നിങ്ങളെ കേട്ടും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന പടച്ച റബ്ബിന്റെ, എം എൽ എയുടെയല്ല, എം പിയുടെയല്ല, മുഖ്യമന്ത്രിയുടേതല്ല, പ്രധാനമന്ത്രിയുടേതല്ല, ലോക പോലീസ് ചമയുന്ന ആളുകളുടേതല്ല, ലോകത്തിന്റെ തമ്പുരാൻ ഉടയവൻ, അതേ ലോകത്തിന്റെ ഖജനാവുകളുടെ താക്കോലുകൾ കയ്യിലുള്ള റബ്ബിന്റെ ഒരു വല്ലാത്തൊരു സപ്പോർട്ടുണ്ട്. ലാ തഖാഫാ ഇന്നനീ മഅകുമാ, ഞാനുണ്ടടോ നിങ്ങളുടെ കൂടെ എന്നാണ് സമാധാനം നൽകുന്ന അറിവ്. അഞ്ചാം ക്ലാസ്സുകാരി അഞ്ചാം ക്ലാസ്സുകാരി പത്ത് വയസ്സുകാരി ഉമ്മ കൗൺസിലറുടെ മുമ്പിലേക്ക് പിടിച്ചു കൊണ്ടുവരുന്നത് മൂന്ന് സമയത്ത് സൂയിസൈഡിനുള്ള അറ്റംപ്റ്റ് നടത്തിയതിന് ശേഷമാണ്. കുട്ടിയോട് ദീർഘമായി സംസാരിച്ച കൗൺസിലറോട് കുട്ടി വാചാലമായി സംസാരിച്ചത് ബാപ്പയും ഉമ്മയും ചീത്ത പറയുമ്പോ ഒരൊറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, പുതിയ തലമുറയുടെ മനസ്സുകൾ അത് ലോലമാകുന്നിടത്ത് അതിൻ്റെ അപകടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ശക്തി പകരുന്ന വല്ലാത്തൊരു വിശ്വാസത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വേണ്ട, പേടിക്കണ്ട, ലാ തഖാഫാ ഇന്നനി മഅകുമ അസ്മഉ വഅറാ, കണ്ടും കേട്ടും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടടോ എന്ന അള്ളാഹുവിൻ്റെ വല്ലാത്ത ഒരു പിന്തുണ നമുക്കിതാ ഇവിടെ മാനസിക കരുത്ത് നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അള്ളാഹിനെ കുറിച്ചുള്ള അറിവ് അത് വല്ലാത്തൊരു സമാധാനം നൽകുന്നുണ്ട്. ആ പടച്ചവൻ, ആ പടച്ചവനെ കുറിച്ചുള്ള അറിവ് നമുക്ക് കരുത്ത് നൽകുന്നുണ്ടെങ്കിൽ ആ അള്ളാഹു ഉണ്ടല്ലോ, അവൻ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവനാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ പിതാവില്ലാതെ മറിയമാകുന്ന മാതാവിന്റെ ഉദരത്തിൽ ജനിപ്പിച്ചവനാണ്. അതെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ കരിച്ച് കട്ടയാക്കാൻ മാത്രം പവറുള്ള തീക്കുണ്ടാരത്തിലേക്ക് ആ അഗ്നിയെ തണുപ്പിച്ച അള്ളാഹുവാണ് നമ്മുടെ മുകളിലുള്ളത് എന്ന തിരിച്ചറിവ് വേണം. മൂസയുടെ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ അതേ ബനു ഇസ്രായേൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ കൊല ചെയ്യണം എന്ന് പറഞ്ഞ അതേ കൊട്ടാരത്തിൽ ആ ഓർഡർ ഇറക്കിയ അതേ സ്വജനപക്ഷപാതിയുടെ ചെല്ലിലും ചെലവിലും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിയ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ റബ്ബ്. നോക്കൂ നിങ്ങളെ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇരുട്ടിൽ നിന്നും, രാത്രിയുടെ ഇരുട്ടിൽ നിന്നും, കടലിന്റെ ഇരുട്ടിൽ നിന്നും, മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ഒരു റബ്ബാണ് നമ്മുടെ റബ്ബ്. ദീർഘമായ കാലത്ത് മക്കളില്ലാതെ പ്രയാസപ്പെട്ട് മുടി നരച്ച് ശരീരം ചുക്കിച്ചുളിഞ്ഞ് അതിലെ എല്ലുകൾ പോലും ശോഷിച്ച കാലഘട്ടത്തിൽ ഇനിയൊരു കുഞ്ഞിക്കാല് കാണാൻ കഴിയില്ല എന്ന് വിചാരിച്ച നിരാശയുടെ കാലഘട്ടത്തിൽ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ദമ്പതികൾക്കിടയിൽ യഹ്യ ബീവി യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമെ സംവിധാനിച്ച സമ്മാനിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടേത്. പതിനെട്ട് വർഷക്കാലത്തിനധികം തൻ്റെ ഭാര്യയും തന്നോടൊപ്പമുള്ള ഏതാനും ചില ആളുകൾ മാത്രം ബാക്കി നിൽക്കെ ദാരുണമായ രോഗത്തിൽ നിന്നും ശമനം നൽകിയ ആ പടച്ച റബ്ബാണ് നമ്മുടെ റബ്ബ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ റബ്ബ് നമുക്കൊരു ലോകം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ ലോകത്തിന്റെ പേരാണ് പരലോകമെന്ന്. മരണത്തിന് ശേഷം മരണാനന്തര ജീവിതം ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ച് തന്നിട്ടുണ്ട്. ആ അറിവുണ്ടല്ലോ, പരലോകത്തെക്കുറിച്ചുള്ള അറിവ്, ആ അറിവ് നമുക്ക് നൽകുന്നത് ആണ് പ്രിയപ്പെട്ടവരെ. ഇരുപത് വയസ്സുവരെ സൈക്കോ ആയ പിതാവിന്റെ കീഴിൽ മറ്റൊരുത്തനിലേക്കും വിഹിതമല്ലാത്ത ബന്ധങ്ങൾ നൽകാതെ ധാർമ്മികമായി ചിന്തിച്ച് സൈക്കോയായ പിതാവിന്റെ കീഴിൽ ജീവിച്ച പെൺകുട്ടിക്കുള്ള പ്രതീക്ഷ എന്താ? ആ പെൺകുട്ടിയുടെ പ്രതീക്ഷയുടെ പേരാണ് മരണാനന്തര ജീവിതമെന്ന്. ഇരുപത്തെട്ട് കൊല്ലം ജീവിച്ചിട്ടും ആ മനുഷ്യൻ ആ മനുഷ്യന്റെ ഷെൽഫൊന്ന് തുറക്കാനുള്ള അനുമതി പോലും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഭാര്യമാരുടെ പ്രതീക്ഷയും കരുത്തുമാണ് പ്രിയപ്പെട്ടവരെ പരലോകമെന്ന് പറഞ്ഞാൽ. വിവാഹപ്രായമെത്തിയ ബുദ്ധി വളർച്ചയില്ലാത്ത വാശിക്കാരിയായ അക്രമാസക്തമായി കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ വീണ്ടും വീണ്ടും സംരക്ഷിക്കാനുള്ള സൗന്ദര്യമുള്ള ക്ഷമയെ നൽകുന്ന പ്രതീക്ഷയുടെ ലോകത്തിന്റെ പേരാണ് പരലോകമെങ്കിൽ ആ അറിവല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലൂടെ സമാധാനത്തിന്റെ അറിവായി, നിർഭയത്വത്തിന്റെ അറിവായി സുന്ദരമായി നമ്മൾ പരിചയപ്പെടേണ്ടതും നെഞ്ചകത്തേക്ക് ചേർത്ത് വെക്കേണ്ടതും. അതുകൊണ്ട് അറിയണം, ഈ പടച്ച റബ്ബിനെ അറിഞ്ഞാൽ, ഈ പടച്ച റബ്ബിനെ അറിഞ്ഞാൽ മതത്തിന്റെ വിധികളെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. മതം പറഞ്ഞ വിലക്കുകളോട് നമുക്ക് വല്ലാത്ത വെറുപ്പുകൾ തോന്നും, കാരണം ആസ്വാദനമുണ്ടാകും. വിലക്കുകളോട് നമുക്ക് വല്ലാത്ത വെറുപ്പുകൾ ഉണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് ഒരു ഒട്ടകപ്പുറത്ത് ഒരു മനുഷ്യൻ കുതിച്ചു പാഞ്ഞു വരുന്നുണ്ട്. പള്ളിയുടെ സമീപത്ത് വന്ന് ഒട്ടകത്തെ കെട്ടി ഓടിക്കയറി അയാൾ ചോദിച്ചു, അയ്യുക്കും മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ആരാണ്? ഞങ്ങളെല്ലാവരും കൂടി മറുപടി പറഞ്ഞു, അതാ ആ ചുമരിൽ ചാരി ഇരിക്കുന്ന ആ വെളുത്ത മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹമാണ് പ്രവാചകൻ. റസൂലുള്ളാഹിന്റെ അടുക്കലെത്തി ആ മനുഷ്യൻ അഭിസംബോധന ചെയ്തു, യബ്ന അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പൗത്ര, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വന്നിരിക്കുകയാണ്. എൻ്റെ ചോദ്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടാവരുത്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ റബ്ബിനെക്കുറിച്ചും നിങ്ങളുടെ മുൻഗാമികളുടെ റബ്ബിനെക്കുറിച്ചുമാണ്. ആ റബ്ബാണോ നിങ്ങളെ എല്ലാവരിലേക്കുമായി സംവിധാനിച്ചത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, അതെ. അടുത്ത ചോദ്യം, രാത്രിയും പകലുമായി അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാക്കിയത് ആ റബ്ബാണോ? അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞു, അതെ. വീണ്ടും ചോദ്യം, ഒരു വർഷത്തിൽ മാസത്തിൽ ഒരു മാസത്തിൽ നോമ്പെടുക്കണമെന്ന് നിർബന്ധമാക്കിയത് ആ റബ്ബാണോ? അതെ എന്ന് പ്രവാചകന്റെ മറുപടി. അവസാനത്തെ ചോദ്യം, അതെ, പണക്കാരിൽ നിന്ന് സമ്പത്ത് സ്വീകരിച്ച് പാവപ്പെട്ടവരിലേക്ക് കൊടുക്കേണ്ട സക്കാത്ത് അത് നിർബന്ധമാക്കിയത് ആ പടച്ചവനാണോ? അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, അതേ എന്ന്. ഈ സമയത്ത് അദ്ദേഹം പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്, ആമൻതു ബിമാ ജിഅ്ത ബിഹി, പ്രവാചകരെ നിങ്ങൾ കൊണ്ടുവന്നതിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വ അന റസൂലു മിൻ വറാഇ മിൻ ഖൗമി, എൻ്റെ സമൂഹത്തിന്റെ എൻ്റെ സമുദായത്തിന്റെ റബ്ബായി പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അന ളിമാം ഇബ്നു സഅലബ, ഞാൻ ളിമാം ഇബ്നു സഅലബയാണ് പ്രവാചകരെ. പ്രിയപ്പെട്ടവരെ, ളിമാം ഇബ്നു സഅലബ ഒരു പ്രതീകമാണ്. ളിമാം ഇബ്നു സഅലബ മുസ്ലിങ്ങളുടെ ഒരു പ്രതീകമാണ്. സത്യം മനസ്സിലാക്കി അറിവ് തിരിച്ചറിഞ്ഞ് അത് നെഞ്ചകത്തേക്ക് കയറ്റിവെച്ച ളിമാം ഇബ്നു സഅലബ ധർമ്മബോധത്തോട് ധർമ്മബോധത്തോട് സിന്ദാബാദ് വിളിച്ച് അധർമ്മത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധിയാണ് ളിമാം ഇബ്നു സഅലബ. എങ്കിൽ ളിമാം ഇബ്നു സഅലബയെ പോലെയാകാനും ആ ളിമാം ഇബ്നു സഅലബയെ പോലെയുള്ള മനുഷ്യന്മാരായി ചില പ്രഖ്യാപനങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ടുമായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ സൊല്യൂഷന്റെ സമാപന ദിവസം നമ്മൾ ഈ വൈജ്ഞാനിക വേദി വിട്ടുപോകേണ്ടത് എന്നതാണ് പറയാനുള്ളത്. നോക്കൂ നിങ്ങളെ, മൈമൂൻ ഇബ്നു മഹ്റാൻ റഹിമഹുല്ല പറഞ്ഞ ഒരു വാചകമുണ്ട്, യാ മഅശറ ശബാബ് ഖുവ്വത്തുക്കും ഇജ്അലൂഹാ ഫീ ശബാബിക്കും വനശാതാക്കും ഫീ ത്വാഅത്തില്ലാ. അള്ളാഹുവിന്റെ അനുസരിക്കുന്ന വിഷയത്തിൽ യുവാക്കളെ, നിങ്ങളുടെ യുവത്വവും നിങ്ങളുടെ ഉന്മേഷവും നിങ്ങളുടെ ശക്തിയും അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന പ്രഖ്യാപനം ലിമാം ഇബ്നു സഅലബമാരായി നമ്മൾ നമ്മുടെ മനസ്സുകളോട് നിരന്തരം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. സുഫിയാനു സൗരി റഹിമഹുല്ല പറഞ്ഞതുപോലെ, ഇദാ ലം തുസല്ലു അൽ യൗമ ഫമതാ. നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ട, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഇന്ന് നിസ്കരിച്ചിട്ടില്ല എങ്കിൽ പിന്നെ എപ്പോഴാടോ ഇത് നിങ്ങൾ തുടങ്ങി വെക്കുക എന്ന്. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ജാഗ്രത പുലർത്താൻ പറഞ്ഞ വിഷയത്തോട് നമ്മളൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഇയ്യാകും വത്തസ്വീഫ് സൗഫ അഫ്അലു സൗഫ അഫ്അലു. നാളെയാകട്ടെ പിന്നെയാകട്ടെ രണ്ട് ദിവസം കഴിഞ്ഞോട്ടെ കുറച്ചങ്ങ് നീട്ടിപ്പോയിക്കോട്ടെ എന്ന് പറയുന്ന നീട്ടിവെക്കുന്ന അപകടത്തെ നിങ്ങൾ സ്വീകരിക്കല്ല എന്ന് ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് സാധ്യമാകും. എപ്പോഴെന്ന് ചോദിച്ചാൽ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ, ആ അള്ളാഹുവിനോട് ധർമ്മബോധം കാത്തു സൂക്ഷിക്കുന്നുവോ, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറവി കാണിച്ച് തരുമെന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അറിയുക, ആധുനിക സംവിധാനങ്ങളും ടെക്നോളജികളും കുതിച്ചുചാട്ടം നടത്തുന്ന കാലഘട്ടത്തിലും ധർമ്മബോധത്തിന്റെ ആ അറിവാണ് അള്ളാഹുവിനെ കുറിച്ചും ആ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്ന പരലോകത്തെക്കുറിച്ചുമുള്ള അറിവാണ് സമാധാനത്തിന്റെ അറിവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ ഈ വൈജ്ഞാനിക സദസ്സിന്റെ പിരിയൽ എന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ സമാപിക്കുമ്പോൾ, പുതിയൊരു പ്രഭാതം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്കുണ്ട് എങ്കിൽ ചരിത്രത്തിന് നമ്മൾ സാക്ഷികളാവുകയാണ്. ചരിത്രത്തിന് നമ്മൾ സാക്ഷികളാകുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള എട്ടാം ക്ലാസ്സുകാരനെയും എട്ടാം ക്ലാസ്സുകാരിയെയും അതിന് മുകളിൽ എത്ര ഹൈ എഡ്യൂക്കേഷൻ നടത്തുന്നവരെയും ഇതാ നമ്മൾ ഈ പെരിന്തൽമണ്ണ അങ്ങാടിയിലേക്ക് കേരളത്തിന്റെ മണ്ണിൽ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ, ധർമ്മബോധത്തിന്റെ കാഹളം തീർക്കാൻ നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് കല്യാണത്തിന്റെയും വിവാഹ സദസ്സുകളുടെയും ആഘോഷവേളകളെ പരിചയമുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് കോളേജുകളിലെ സെലിബ്രേഷനുകൾ മാത്രമേ പരിചയമുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഡി ജെ പാർട്ടികളും അവിടെ ആർത്ത് തിമർത്തലുകളും മാത്രമേ പരിചയമുള്ളൂ. എങ്കിൽ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം തീർക്കാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ നാളെ ഇതാ ഈ മണ്ണിലേക്ക് ഒരുമിച്ച് കൂട്ടുകയാണ്. കുട്ടികളെ ബസ്സിൽ കയറ്റുവാനും കുട്ടികളെ കോൾ ചെയ്യുവാനും കുട്ടികളെ ഫോളോ ചെയ്യുവാനും ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ട ഘനമുള്ള വിലപ്പെട്ട സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ എന്നെ കേൾക്കുന്ന എൻ്റെ രക്ഷിതാക്കളും മുതിർന്നവരും, അതേ മുഴുവൻ രക്ഷിതാക്കളും ഉമ്മമാരും കൂടെ പഠിക്കുന്നവരും എല്ലാവരും ഒന്നിച്ച് ശ്രമിച്ച് ഈ ഒരു പാതയത്തിൽ, ഈ ഒരു പാതയിൽ ഒന്നിച്ചുകൂടി പടച്ച റബ്ബിൽ നിന്നുള്ള പങ്ക് വഹിക്കാനും പങ്കെടുക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എൻ്റെ കൊച്ചു സംസാരം കേട്ട നിങ്ങൾക്കെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സംസാരത്തെ ചുരുക്കുന്നു. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.